ഈ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ ലൈനിൽ കൂടെ കേറി കേറി ഇനി നടുക്കത്തെ സെന്ററിലേക്ക് പാസ് ചെയ്യും.
അതെ, ഞങ്ങൾ കയറി ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്തു. ഇനി ഞങ്ങൾ സെൻറ്ററിലേക്ക് പാസ് ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം. ഇപ്പോഴേ നമ്മുടെ റോഡ് നോക്കിക്കോണേ, ഞാൻ കാണിച്ചു തരാം നമ്മുടെ റോഡ് എത്ര ഇതായിട്ടുണ്ടെന്ന്. ഇപ്പം നല്ല സുഖമായിട്ടോ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി, എന്ത് നല്ല സുഖമാണെന്ന് നോക്കിയാൽ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി. പക്ഷേ പലർക്കും ഡ്രൈവിങ് അറിയില്ല. ഇപ്പം അതല്ല, എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കിടന്നിട്ടൊരു ബസ് ഹോർണടിക്കുകയാണ്. ഒരു കാരണവശാലും ലെഫ്റ്റ് സൈഡിൽ കൂടെ അല്ല ഓവർടേക്ക് ചെയ്യേണ്ടത്. ഈ 6 വരി പാതയിൽ എതിലെയാണ് നമ്മൾ റൺ ചെയ്യേണ്ടതെന്നും എതിലെയാണ് ഓവർടേക്ക് ചെയ്യേണ്ടതെന്നും സ്ലോ റണ്ണിങ് എവിടെയാണെന്നും എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിനിപ്പോൾ സർക്കാർ എത്ര നല്ല റോഡുണ്ടാക്കിയാലും നമുക്കിതൊന്നും അറിയത്തില്ലെങ്കിൽ ഒരു കാര്യവുമില്ല.
തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ.
അതെ, നല്ല അതെ, എന്ന് വെച്ചാൽ ചിലർ ഡ്രൈവിങ് അറിയാതെ, അതായത് നമ്മൾ ശരിക്കും
അപ്പൊ വീഡിയോ എടുക്കാൻ കാരണം വെച്ചാല് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉള്ള പിന്നെ അതായത് നമ്മൾ 3 ലൈനിൽ ഏറ്റവും വലതേ സൈഡ് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി, ആ ഓവർടേക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അവർ കറക്റ്റാണ്.
ഇത് കണ്ടോ, ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതാ.
ആ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഏറ്റവും വലത് സൈഡിൽ
ഓവർടേക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത്തെ നടുക്കുള്ളതിലേക്ക് കയറണം.
നമ്മൾ നടുക്ക് ലൈനിൽ, നമ്മളെപ്പോഴും പോകേണ്ടത് നടുക്ക് ലൈനിലാണ്. അതാർക്കും അറിയില്ല. എല്ലാവരും എന്താ വെച്ചാൽ വലത് സൈഡിലേക്ക് വെച്ച് പിടിച്ചിരിക്കുക. എന്നിട്ട് ഓവർടേക്ക് ചെയ്യേണ്ടവൻ വേണമെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കൂടെ,
അതെന്താ പേടിയെന്ന് വെച്ചാൽ നമ്മൾ ഈ സൈഡ് നടുക്കൂടെ പോകുമ്പം ഈ സൈഡിലുള്ള ആൾ എങ്ങാനും ഇങ്ങോട്ട് കയറി വരുമോ എന്ന് നമുക്ക് അറിയത്തില്ല. അതാണ് ഏറ്റവും പേടിക്കേണ്ടത് അല്ലേ ചേട്ടാ?
അതെ അതെ, ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി.
പിന്നെ ഏറ്റവും സ്പീഡ് കൂടുതൽ പോണ്ടത് അല്ല, അത് സ്പീഡ് കുറച്ച് പോണ്ട ലൈൻ അല്ലേ?
അത് കറക്റ്റാണ്.
അതായത് ഇത് കണ്ടോ, ഇത് അതായത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ളത്
ആ വണ്ടി സ്പീഡ് കുറച്ച് അല്ലെങ്കിൽ ഏറ്റവും ലെഫ്റ്റ് സൈഡിലല്ല സ്പീഡ്,
സ്പീഡ് കുറച്ച് പോണ്ടത്, ഈ നടുക്കൂടെ പോണ്ടത് നല്ല സ്പീഡിൽ പോകാം. ഇതാ ഈ ലൈന് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അല്ലേ?
റൈറ്റ് സൈഡിലത് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി. അത് മാത്രമല്ല ലെഫ്റ്റ് സൈഡിലത് സ്ലോ പോകാനും പിന്നെ താഴെ എക്സിറ്റ് ചെയ്യാനും, അതായത് ഈ നമ്മുടെ NH 66 exit ചെയ്യാനും പുറത്തേക്ക് ഇറങ്ങാനൊക്കെയുള്ള ആൾക്കാർ ഇപ്പോൾ കുറച്ച് ദൂരം ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് സാധാരണ റോഡിലേക്ക് അവർക്ക് അവിടെ നിന്ന് ഇറങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ മെല്ലെ പോയാൽ മതി.
അതെ, താഴെ
ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ കൂടെ സെൻട്രൽ ലൈനിലൂടെയാണ് എപ്പോഴും നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പം
ഈ ലോറി ഇപ്പൊ ഏത് സൈഡിൽ കൂടിയാ പോകുന്നതെന്ന് പറഞ്ഞില്ല, നടുക്കൂടി അപ്പുറത്തൂടെ സൈഡിൽ കൂടെയൊക്കെയാ പോകുന്നത്.
അത് രണ്ട് ലൈനും കവർ ചെയ്തിരിക്കുകയാണ് പുള്ളിക്കാരൻ.
അതെ അതെ.
രണ്ട് ഇപ്പം സെൻട്രൽ കൂടെ പോവുകയാണെങ്കിൽ നമ്മളെ ഓവർടേക്ക് ചെയ്യേണ്ട വണ്ടി വരുമ്പോൾ അവർ റൈറ്റ് സൈഡിൽ കൂടെ കയറി പൊക്കോളും. ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഈ മുമ്പിൽ പോകുന്ന വണ്ടി അവർ കറക്റ്റാണ് ഓവർടേക്ക് ചെയ്യുന്നത്.
ഇതാ ഇത് കണ്ടോ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കറക്റ്റ്.
പക്ഷേ ഈ മുമ്പിലുള്ള വണ്ടിക്കാരൻ കണ്ടോ, എല്ലാം ഇടയ്ക്കൂടെയൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എത്ര മനോഹരമായ റോഡ് ഉണ്ടായാലും ഇതിന്റെ
അതെ, നമുക്കത് ഉപയോഗിക്കാൻ അറിയത്തില്ലെങ്കിൽ പിന്നെ കാര്യമൊന്നുമില്ല.
ഒരു കാര്യമില്ല.
എനിക്ക് ഡ്രൈവിങ് ഭയങ്കര ക്രൈസാണ്, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നല്ല റോഡിൽ നല്ല ഡ്രൈവ് ചെയ്ത് പോകാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതല്ല, നമ്മൾ ടോൾ പ്ലാസയിലേക്ക് എത്തിയിരിക്കുകയാണ്. ടോൾ പ്ലാസ കാണിച്ചാലോ?
ഇതാ ടോൾ പ്ലാസയിൽ എത്തുകയാണ്. ഇതൊരിച്ചിരി ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണെങ്കിൽ പോലും
ഫാസ്ടാഗിൽ പൈസ അടച്ചാലല്ലേ പൊക്കോളാം. അതാ അതോ അല്ലല്ല, കുറച്ച് അടുപ്പിക്കണം ചേച്ചിയേട്ടാ, എന്നാലേ അത് പോവുള്ളൂ.
അല്ലല്ല പോയി.
സ്കാൻ ആവുന്നില്ല. ഇപ്പഴാ സ്കാൻ ആയത്.
അത് കേട്ടാ, അത് ഞങ്ങൾ വണ്ടി അടുപ്പിച്ചിട്ടൊന്നും ഇതായില്ല. ഞങ്ങളുടെ ഫാസ്റ്റ് ട്രാക്കിൻ്റെ സ്റ്റിക്കറില്ലേ, ആ സ്റ്റിക്കറിൽ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് സ്കാൻ ചെയ്യുന്നില്ല.
ഇതാണ് ഇതാ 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 ഇതല്ലേ, ഇതാണ് കേട്ടോ സംഭവം.
അതിൽ സ്കാൻ ചെയ്തിട്ട് എടുക്കുന്നേ ഇല്ല. അവസാനം അവിടെ ഉണ്ടായിരുന്ന ഒരു മേഡം
മേഡം വന്നിട്ട്
Keep right to take the flyover.
വന്നിട്ട് അത് തുടച്ചു കൈ കൊണ്ട്. അപ്പം അത് കറക്റ്റായിട്ട് സ്കാൻ ചെയ്തു.
സ്കാൻ ചെയ്തു.
അതിനുള്ള സിസ്റ്റമാണ് കേട്ടോ. പിന്നെ ഈ ടോള് പിരിക്കുന്ന ഒരു ഇച്ചിരി പലർക്കും ബുദ്ധിമുട്ടാണ്.
Continue on National Highway 66 for 15 kilometers.
പക്ഷെ നല്ല റോഡ് തന്നിട്ട് Toll പിരിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, നമ്മളിപ്പോൾ ഈ മോശം റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി അത് നമ്മുടെ വണ്ടിയുടെ മൈലേജ്, വണ്ടിയുടെ ബാക്കി കാര്യങ്ങളിലൊക്കെ നമുക്ക് വരുന്ന ചിലവിന് ടോൾ കൊടുത്താലും വലിയ നഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെൻ്റെ സ്വന്തം അഭിപ്രായമാണ്. ചിലപ്പോൾ പലർക്കും അത് ഇഷ്ടമില്ല എന്നറിയാം. പക്ഷെ എന്നാൽ ഇതുപോലുള്ള റോഡ് തന്നിട്ട് ഒരിത്തിരി ടോള് പിരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ചിന്താഗതിക്കാരനാണ് ഞാൻ.
നമ്മൾ ഈ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ ലൈനിൽ കൂടെ കേറി കേറി ഇനി അതെ, ഇനി നടുക്കത്തെ സെന്ററിലേക്ക് പാസ് ചെയ്യും.
അതെ, ഞങ്ങൾ കയറി ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്തു. ഇനി ഞങ്ങൾ സെൻറ്ററിലേക്ക് പാസ് ചെയ്യണം. ഇതല്ല, ഞങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ഒരു ടൊയോട്ടോ
ഇതാ
വരുന്നുണ്ട്. അവരങ്ങ് കയറിപ്പോയി. അത് കറക്റ്റാണ്, അവർ കയറിപ്പോയി. എനിക്ക് ഈ റോഡിൽ ഇഷ്ടപ്പെട്ട മറ്റൊരു സംഭവം എന്താണെന്നറിയോ? ടോൾ പ്ലാസേൻ്റെ എല്ലാ ടോൾ പ്ലാസേൻ്റെ അടുത്ത് നമുക്ക് ബാത്റൂം ഫെസിലിറ്റി ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്.
ടോയ്ലറ്റ് അല്ലേ?
നല്ല നീറ്റാണ് ഇപ്പോൾ കേട്ടോ. ഇനി അറിയില്ല, ഇപ്പോൾ തുടങ്ങി അതുകൊണ്ട് കുറച്ചു കാലം കഴിയുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. നീറ്റ് ക്ലീനാണ്, നല്ല സുഖമാണ്. എനിക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്, ഈ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് ഇടയ്ക്കിടയ്ക്ക്. പണ്ട് നമ്മൾ ഹോട്ടലിനെ ഡിപ്പെൻഡ് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ പെട്രോൾ പമ്പിനെ ഡിപ്പെൻഡ് ചെയ്യുമായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ ഒരു ന്യൂസ് കേട്ടു, പെട്രോൾ പമ്പിന് അങ്ങനെ അത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ. പക്ഷെ കോടതി വിധിയുണ്ട്, കൊടുക്കണമെന്ന് വിധിയുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാൻ പറയുന്നത് ഇനി പെട്രോൾ പമ്പിലൊക്കെ 5 രൂപ 10 രൂപ മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നല്ല ക്ലീനായിട്ട് ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ടാക്കേണ്ടതാണ്. കാരണം നമുക്ക് ഈ യാത്ര ചെയ്യുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ടറിയാം, കാറിലൊക്കെ യാത്ര ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സിസ്റ്റം അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പൈസ ഒന്നും കൊടുക്കണ്ട, നല്ല ക്ലീനായിട്ട്. ഇപ്പോൾ ക്ലീനായിട്ടുണ്ട്. ഇതിനിപ്പോൾ 2 കൊല്ലം കഴിയുമ്പോൾ അതിൻ്റെ അവസ്ഥ എന്താവുമെന്ന് അറിയില്ല. ഓക്കെ, എന്തായാലും ഞാൻ പറഞ്ഞ അഭിപ്രായത്തിൽ, അതായത് റോഡിൻ്റെ ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരിക.
അല്ല, നിങ്ങൾ യോജിക്കുന്നുണ്ടോ അഭിപ്രായമൊക്കെ കമന്റ് ചെയ്യുക എല്ലാരും.
അതെ, തിരുത്തി തരിക.
അതെ,
തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, അത് തിരുത്തി തരിക. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടേക്കുക.
അതെ അതെ, ഓക്കെ.
ഓക്കെ,
അപ്പൊ യാത്രയിലാണ് കേട്ടോ, മക്കളൊക്കെ പുറകെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ ഇതൊരു എന്താ പറയാ, യാത്രയിലായോണ്ട് വല്ലാത്ത ലുക്കൊക്കെയാണ്. ഓക്കെ.
ഞങ്ങൾ കാറൊന്ന് കാരവനാക്കി കേട്ടോ. ബാക്കിൽ മക്കള് ഉറങ്ങുന്നുണ്ട്.
അതെ അതെ, ബാക്കിൽ രണ്ട് മക്കളും ഉറങ്ങുന്നുണ്ട് ബെഡൊക്കെ ഇട്ടിട്ട്.